ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് സിൽവർ നിറത്തിലുള്ള ഇലകൾക്കുള്ളിൽ പർപ്പിൾ കളറിലുള്ള പൂക്കൾ തരുന്ന മഴയെ പ്രേമിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നിക്കോഡിയാണ് കേട്ടോ. ഈ നിക്കോഡിയയ്ക്ക് പല സ്ഥലങ്ങളിലും പല പേരുകൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ നിക്കോഡിയ എന്ന് പറയുമ്പോഴാണ് കേട്ടോ കൂടുതലായിട്ടും ഇത് പലർക്കും അറിയുന്നത്. അപ്പോൾ ഈ നിക്കോഡിയയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മഴ വന്നു കഴിഞ്ഞാലാണ് ഇതിനകത്ത് നിറയെ പൂക്കളുണ്ടാവുന്നത്. മഴയത്ത് നമുക്ക് ഡയറക്റ്റ് പുറമേ വെക്കാമെങ്കിലും അതേപോലെ തന്നെ നമുക്ക് നല്ല ചൂടുള്ള സമയങ്ങളിലും ഈ ചെടിക്ക് യാതൊരു കുഴപ്പവും വരാതെ പുറമേ നമുക്ക് വെക്കാനായിട്ട് കഴിയും. ചട്ടിയിൽ വളർത്താൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വലിയ ചട്ടി തന്നെ തുടക്കത്തിൽ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്കത് മാറ്റി മാറ്റി നട്ടു കൊടുക്കേണ്ട ആവശ്യം പിന്നീട് വരില്ല. നല്ല മഴയൊക്കെ കിട്ടുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് ആ കമ്പുകൾ നമുക്ക് പുതിയ പുതിയ കവറുകളിൽ നട്ട് വയ്ക്കുകയാണെങ്കിൽ വീണ്ടും ഇതിൽ നിന്ന് തന്നെ നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ചട്ടിയിൽ വളർത്തുന്ന ചെടികൾക്ക് നല്ല ചൂടുള്ള സമയങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ വെള്ളം കൊടുക്കണം കേട്ടോ. എന്നാൽ നമ്മൾ മണ്ണിനകത്ത് തറയിൽ നട്ടിരിക്കുന്ന ചെടികളാണെങ്കിൽ വേനൽക്കാലത്ത് നമുക്കൊരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ വെള്ളം കൊടുത്താൽ മതി. കാരണം അതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ബാക്കി ഭാഗങ്ങളിൽ നിന്നും അവർക്ക് കിട്ടുന്നതാണ്. മഴക്കാലം വരുന്നതോട് കൂടിയിട്ട് പല ചെടികളും നമ്മൾ മഴയിൽ നിന്നും മാറ്റിയെടുത്ത് സംരക്ഷിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഈ നിക്കോഡിയയെ അങ്ങനെ വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. മഴയായാലും വെയിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഇലകളുടെ ഭംഗി കൊണ്ടും പൂക്കളുടെ ഭംഗി കൊണ്ടും നമ്മുടെ എല്ലാം ഉദ്യാനങ്ങളെ മനോഹരമാക്കി തീർക്കാനായിട്ട് കഴിവുണ്ട്. നമ്മുടെ വിപണിയിൽ പുതിയ പുതിയ ചെടികൾ വരുമ്പോൾ അതിനെല്ലാം ആ തുടക്ക സമയങ്ങളിൽ നല്ല റേറ്റായിരിക്കും. ഇപ്പം നമ്മുടെ ഈ നിക്കോഡിയ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ട് 3-4 വർഷങ്ങൾക്ക് മേലെ ആയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ചെടിയോടുള്ള നമ്മുടെ കേരളീയരുടെ ഇഷ്ടം ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണ്. പലർക്കും ചെടികൾ കിട്ടാത്തവരുമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഔട്ട്ലെറ്റിൽ സ്റ്റോക്ക് ഉള്ള നിക്കോഡിയയുടെ ചെടികളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. 180 രൂപയാണ് കേട്ടോ നമ്മുടെ ചെടിയുടെ റേറ്റ് വരുന്നത്. പുതിയ പൂക്കൾ വരുന്നതോടനുസരിച്ചിട്ട് പഴയ പൂക്കൾ ഇങ്ങനെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചിന്നി ചിതറി കിടക്കും. അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ചട്ടിയുടെ ചുവട്ടിൽ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ, അതുപോലെ നമ്മുടെ ചെടിക്കുള്ളിൽ ഇതേപോലെയുള്ള പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് നിക്കോഡിയ സുന്ദരിക്കൊപ്പം ഉദ്യാനങ്ങളെ മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.